നിറഞ്ഞ സദസ്സുകളുമായി പൊന്നാനി ഉപജില്ലാ കലോത്സവം എല്ലാ വേദികളും അരങ്ങേറുകയാണ്. ഇന്ന് നാലാം ദിവസമാണ്. ഈ കലോത്സവത്തിന്റെ സ്വാഗത സംഘം ചെയർമാനും വെളിയങ്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായിട്ടുള്ള കല്ലാട്ടേൽ ഷംസു ആണ് നമ്മോടൊപ്പമുള്ളത്. ചെയർമാൻ എന്നുള്ള നിലയിലും ഈ കലോത്സവത്തിന്റെ വിജയത്തിനുമായിട്ട് പ്രവർത്തിച്ച നേതൃ പദവി വഹിച്ച ഒരാൾ കൂടി, അതോടൊപ്പം തന്നെ ഈ വിദ്യാലയത്തിന്റെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയാണ് ശ്രീ കല്ലാട്ടേൽ ഷംസു. അദ്ദേഹത്തിന്റെ പഴയകാല കലോത്സവ വിശേഷങ്ങളും ഇന്ന് ഈ കലോത്സവത്തിന് നേതൃത്വം നൽകുന്നത് സംബന്ധിച്ചുള്ള വിശേഷങ്ങളുമാണ് നമ്മോട് പങ്കുവെക്കുന്നത്. അതിനായിട്ട് ബഹുമാനപ്പെട്ട വെളിയങ്കോട് പഞ്ചായത്ത് പ്രസിഡന്റിനെ ക്ഷണിക്കുകയാണ്.
നമ്മുടെ പ്രദേശത്തെ ഒരു ഉത്സവമാക്കിക്കൊണ്ട് തന്നെയാണ് 36-ാമത് പൊന്നാനി ഉപജില്ലാ കലോത്സവം ഇവിടെ അരങ്ങേറുന്നത്. ഇന്നൊക്കെ നാലാം ദിവസമാണ്. 3-ാം തീയതി ബഹുമാനപ്പെട്ട ലോക്സഭാ അംഗം അബ്ദുൾ സമദ് സമദാനി അവറുകളാണ് ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. ഏകദേശം 65-ൽ പരം സ്കൂളിൽ നിന്നും 7000-ത്തോളം വരുന്ന വിദ്യാർത്ഥികളാണ് നാലോളം വരുന്ന സ്റ്റേജുകളിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള കലാപരിപാടികൾ അവിടെ അരങ്ങേറുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ വരാൻ പോകുന്ന സമയങ്ങളിലൊക്കെ തന്നെ ഈ വിദ്യാർത്ഥികളായിട്ടുള്ള കലാകാരന്മാർക്ക് വളരെ നല്ല രീതിയിൽ ഇവിടെ മത്സരം നടത്താനുള്ള സാഹചര്യം ഒരുക്കിയിട്ടുണ്ട് സ്വാഗത കമ്മിറ്റി. മാത്രമല്ല, വളരെ നല്ല ചിട്ടയോട് കൂടി തന്നെ കുറ്റമിച്ച രീതിയിലാണ് ഇതിന്റെ എല്ലാ പ്രവർത്തനങ്ങളും. സ്വാഗത കമ്മിറ്റിയും PTA കമ്മിറ്റിയും പിന്നെ ഇവിടുത്തെ അധ്യാപകരും ഈ ഇതിൽ പങ്കെടുക്കുന്ന സ്കൂളിലെ മുഴുവൻ അധ്യാപകരും ഓരോ അധ്യാപക സംഘടനകളാണ് ഓരോ ചുമതല ഏറ്റെടുത്തിരിക്കും മുന്നോട്ട് പോകുന്നത്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഈ നമ്മുടെ നാടിന്റെ വെളിയങ്കോടിന്റെ ഒരു ഉത്സവമാക്കി തന്നെയാണ് ഈ കലോത്സവത്തിൽ ഇവിടെ അരങ്ങേറുന്നത്. നാളെ അഞ്ചാം ദിവസമായ നാളെ ഒരു വൈകുന്നേരത്തോടു കൂടി സമാപിക്കുകയാണ്. ഇതിൽ പങ്കെടുത്ത മുഴുവൻ പിന്നെ വിദ്യാർത്ഥികൾക്കും കലാകാരന്മാർക്കൊക്കെ പിന്നെ ആശംസ നേരുക, അവരൊക്കെ വിജയികളാവട്ടെ എന്ന് മാത്രമല്ല, വരും കാലങ്ങളിലൊക്കെ തന്നെ നമ്മളെ പഞ്ചായത്തിൽ നിന്നുള്ള അല്ലെങ്കിൽ പൊന്നാനി ഉപജില്ലയിലെ കുട്ടികൾ ഇത്തരം പിന്നെ മേഖലകളിലൊക്കെ അടയാളപ്പെടുത്തുള്ളതായിട്ടുള്ള വിദ്യാർത്ഥികളായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിദ്യാലയത്തിലെ പൂർവ്വ വിദ്യാർത്ഥിയാണെന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഈ പൂർവ്വ വിദ്യാർത്ഥി ഇവിടെ പഠിക്കുന്ന സമയത്ത് ഇതുപോലെ കലോത്സവങ്ങളുടെ ഓർമ്മയും ഇന്ന് നടക്കുന്ന ഈ കലോത്സവത്തിന്റെ ഓർമ്മയും പ്രേക്ഷകരുമായിട്ട് എന്താണ് പറയാനുള്ളത്?
അന്നത്തെ കലോത്സവത്തിൽ പറയുമ്പോൾ ഇത്ര തന്നെ വിപുലമായ രീതിയിലായിരുന്നില്ല. നമ്മൾ ഞാനൊക്കെ പഠിക്കുന്ന സമയത്താണ് ഖാദിജി മാഷ് ഉൾപ്പെടെയുള്ള അധ്യാപകരുള്ള ഒരു പിന്നെ സാഹചര്യമാണ്. ഇത്ര തന്നെ വിപുലമായ രീതിയിലോ ഇത്ര അധികം പങ്കാളിത്തോ ഇല്ലാത്ത ഒരു രൂപത്തിലുള്ള ഇതായിരുന്നു. പക്ഷെ ഇത് ഇന്ന് അങ്ങനെയല്ല. ഇന്നത്തെ കാലത്തിനനുസരിച്ച് തന്നെ മുഴുവൻ വിദ്യാർത്ഥികളും അവരുടെ കഴിവുകൾ, വ്യത്യസ്തമായ കഴിവുകളുള്ള കുട്ടികളാണ്. അവരുടെ കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള വളരെ നല്ല രീതിയിലാണ് ഇത് മുന്നോട്ട് പോകുന്നത്.